പക്ഷേ ഒരു മാസം മുന്നേ കേരളത്തിനുള്ള ഓണസമ്മാനം എന്നെല്ലാം പറഞ്ഞാണ് Vande Bharat നമുക്ക് അനുവദിച്ചത്. പക്ഷേ പെട്ടെന്നാണ് ഇന്നലെ രണ്ട് ദിവസം മുന്നേ നമ്മൾ ബുക്ക് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ നമുക്ക് ഇത് ബുക്ക് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. ഇന്നലെയാണ് അറിയാൻ സാധിച്ചത് നിർത്തലാക്കിയെന്ന്. അത് ഏറ്റവും പീക്ക് ട്രാവൽ ടൈമാണ് ഓണസമയം. അപ്പോൾ ഈ നിർത്തലാക്കിയത് മലയാളികളോടുള്ള ഒരു വലിയ ചതിയാണ്. സംശയങ്ങളുണ്ട്, പ്രത്യേകിച്ച് ഏതെങ്കിലും ലോബികളോ എന്തെങ്കിലും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന്. എവിടെ പോയാലും ഇത് തിരിച്ചെത്തിക്കുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അതിൽ മലയാളികൾ ഒറ്റക്കെട്ടായിരിക്കും.
നമസ്കാരം. ഓണസമ്മാനമായി കേരളത്തിന് നൽകി എന്ന് പറയപ്പെടുന്ന എറണാകുളം ബംഗളൂരു vandebharat express നിർത്തലാക്കിയിരിക്കുകയാണ്. ഇത് സ്പെഷ്യൽ ട്രെയിനായിട്ടായിരുന്നു ഓടിച്ചുകൊണ്ടിരുന്നത്. ആഴ്ചയിൽ മൂന്ന് ദിവസമായിരുന്നു ഇത് ഓടിച്ചുകൊണ്ടിരുന്നത്. ഇത് മലയാളികൾക്ക് വളരെ വലിയ ആശ്വാസമായിരുന്നു. പക്ഷേ ഈ ട്രെയിന് കഴിഞ്ഞ ദിവസമാണ് പൂർണ്ണമായും നിർത്തലാക്കി എന്നുള്ള ഒരു വിവരം നമുക്ക് ലഭിക്കുന്നത്. ഇതിന് പിന്നിൽ ദക്ഷിണ പശ്ചിമ റെയിൽവേയുടെ നിസ്സഹകരണമാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബംഗളൂരു കന്റോൺമെന്റ് സ്റ്റേഷനിൽ സ്ഥലമില്ല, പ്ലാറ്റ്ഫോം ഇല്ല എന്നുള്ള ഒരു കാരണം പറഞ്ഞുകൊണ്ടാണ് ഈ ട്രെയിൻ ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത്. ഇതുമൂലം മലയാളികൾക്ക് വലിയ യാത്രാ ദുരിതമാണ് നേരിടേണ്ടി വരുന്നത്. കാരണം ഈ ട്രെയിൻ ഉള്ളപ്പോൾ വളരെ വേഗം തന്നെ ബാംഗ്ലൂരിലേക്ക് എത്താമായിരുന്നു. അതും സ്വകാര്യ ബസ്സുകളൊക്കെ ഈടാക്കുന്ന തുകയേക്കാൾ കുറവായിരുന്നു ഇതിനകത്ത് യാത്ര ചെയ്യുവാൻ. ഇത് നൂറ് ശതമാനത്തിലധികം ഒക്യുപ്പൻസി ഉണ്ടായിരുന്നു. ഫുള്ളായിട്ടാണ് ഈ ട്രെയിൻ പൊയ്ക്കൊണ്ടിരുന്നത്. എപ്പോഴും വെയിറ്റിംഗ് ലിസ്റ്റ് തന്നെയായിരുന്നു. എന്തായാലും ഓണത്തോടനുബന്ധിച്ച് തന്നെ ഈ ഒരു ട്രെയിൻ നിർത്തലാക്കിയതിൽ വലിയ പ്രതിഷേധമാണ് യാത്രക്കാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. സ്വകാര്യ ബസ്സുകാരെ സഹായിക്കുവാനുള്ള ഒരു നീക്കമാണ് ഇതിന് പിന്നിലെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ യാത്രക്കാരെല്ലാവരും തന്നെ ഈ കൊള്ളക്കെതിരെ, അതായത് സ്വകാര്യ ബസ്സുകാരുടെ കൊള്ളക്കെതിരെ പ്രതിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ റെയിൽവേക്കെതിരെയും പ്രതിഷേധം ഉയർത്തുന്നുണ്ട്. ഈ ദക്ഷിണ പശ്ചിമ റെയിൽവേയിലെ ഉദ്യോഗസ്ഥർ സ്വകാര്യ ബസ് ലോബികൾക്ക് സഹായം നൽകുന്ന രീതിയിലാണ് പ്രവർത്തിക്കുന്നതെന്നാണ് പറയുന്നത്. എന്തായാലും കേരളത്തിലേക്ക് വന്ന Vande Bharat ബംഗളൂരു എറണാകുളം vandebharat express അത് ചെന്നൈയിലേക്ക് കൊണ്ടുപോയി എന്നും പറയുന്നുണ്ട്. മധുരയിൽ നിന്നും മുപ്പത്തി ഒന്ന് മുതൽ ബംഗളൂരുവിലേക്ക് ദിവസേന എല്ലാ ദിവസവും ഒരു Vande Bharat ഓടുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് ആണ് ഈ ട്രെയിൻ ഇവിടെ നിന്ന് കൊണ്ടുപോയെന്നുള്ള ആക്ഷേപം ഉയരുന്നുണ്ട്. എന്തായാലും ഇതിനെതിരെ പ്രതികരിക്കുവാനായി ബംഗളൂരുവിലെ I T പ്രൊഫഷണലും സാമൂഹിക പ്രവർത്തനവുമായിട്ടുള്ള എൽദോ ചിറക്കക്കാലിൽ ചേരുന്നുണ്ട്. എൽദോ, എന്താണ് ഇപ്പം ഒരു Vande Bharat അനുവദിച്ചപ്പം വളരെ ആശ്വാസമാണ് ബാംഗ്ലൂരിലേക്ക് ജോലി ചെയ്യുന്ന ആളുകൾക്കുണ്ടായിരുന്നത്. ഇത് പെട്ടെന്ന് നിർത്തി, അത് ഓണം വരികയാണ്. എത്രത്തോളം ബുദ്ധിമുട്ട് അനുഭവപ്പെടും?
തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ മലയാളികൾ ഏറ്റവും കൂടുതലുള്ള ഒരു സംസ്ഥാനമാണ് കർണാടക. അതിൽ തന്നെ ഈ I T അല്ലെങ്കിൽ മറ്റ് മേഖലകളിൽ ജോലി ചെയ്യുന്ന പ്രൊഫഷണലുകളും സ്റ്റുഡൻസും അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ മറ്റൊരു പ്രത്യേകത, ഫ്രീക്വൻ്റായിട്ട് നാട്ടിലേക്ക് ട്രാവൽ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു സൊസൈറ്റിയാണിത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് എനിക്ക് തോന്നുന്നു ഒരു മാസം മുന്നേ നമ്മൾ നിരന്തരമായി ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഒരു മാസം മുന്നേ കേരളത്തിനുള്ള ഓണസമ്മാനം എന്നെല്ലാം പറഞ്ഞാണ് Vande Bharat നമുക്ക് അനുവദിച്ചത്. നമ്മൾ ഇപ്പോൾ വളരെ സൗകര്യമായിട്ട് യാത്ര ചെയ്യാനുള്ള ഒരു അവസരമാണത്. ഇപ്പോൾ ഫ്ലൈറ്റിലെ ഉയർന്ന ചാർജുകളും അല്ലെങ്കിൽ ബസ്സിലും തന്നെ മൂവായിരം നാലായിരമൊക്കെയാണ് റേറ്റ്. അപ്പോൾ ആ ഒരു സമയത്ത് ഇത് വലിയ സഹായമായിരുന്നു. പക്ഷേ പെട്ടെന്നാണ് ഇന്നലെ രണ്ട് ദിവസം മുന്നേ നമ്മൾ ബുക്ക് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ നമുക്ക് ഇത് ബുക്ക് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. ഇന്നലെയാണ് അറിയാൻ സാധിച്ചത് നിർത്തലാക്കിയെന്ന്. അപ്പോൾ ഈ ഒരു സമയത്ത് അത് ഏറ്റവും പീക്ക് ട്രാവൽ ടൈമാണ് ഓണസമയം. അപ്പോൾ ഈ നിർത്തലാക്കിയത് മലയാളികളോടുള്ള ഒരു വലിയ ചതിയാണ്. പ്രത്യേകിച്ച് ഓണസമയത്ത് തന്നെ ഇത് ചെയ്തതിൽ വളരെയേറെ സംശയങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഏതെങ്കിലും ലോബികളോ എന്തെങ്കിലും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന്. കാരണം ബസ്സിൻ്റെ റേറ്റ് ഏറ്റവും ഹൈ ആണ്. വിമാന ടിക്കറ്റ് നമുക്കറിയാം എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ളൊരു സാഹചര്യമല്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഇന്നലെയെല്ലാം ഞങ്ങളുടെ ഗ്രൂപ്പുകളിലെല്ലാം, മലയാളി ഗ്രൂപ്പുകളിലെല്ലാം ആ രീതിയിലുള്ള സംശയങ്ങളും ഉണ്ടായിരുന്നു, ഏതെങ്കിലും ലോബികളൊക്കെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന്.
എത്രത്തോളം യാത്രക്കാർ ദിനംപ്രതി ബാംഗ്ലൂരിലേക്ക് പോകുന്നുണ്ടാവും?
ഞാൻ മനസ്സിലാക്കുന്നത് വെച്ചിട്ടാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ സഞ്ചരിക്കുന്നതെല്ലാം വെച്ചിട്ടാണെങ്കിൽ എപ്പോഴും ഇത് ഒക്യുപ്പൈഡ് ആണ്. ഇപ്പോൾ ഇന്ന് അതിൻ്റെ ഒരു ഡേറ്റ ഇതുമായി ബന്ധപ്പെട്ട് കളക്ട് ചെയ്തപ്പോൾ നൂറ് ശതമാനത്തിന് മുകളിലാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് മുകളിലാണ് ഇതിൻ്റെ ഒക്യുപ്പൻസി. അപ്പോൾ നമ്മൾ മറ്റ് സ്റ്റേറ്റിലുള്ള ചില ട്രെയിനുകളുമായിട്ട് ഇത് കമ്പയർ ചെയ്തിരുന്നു. അപ്പോൾ മറ്റൊരു കാര്യം മനസ്സിലാക്കി, ഇത് മുപ്പത് ശതമാനം ഒക്യുപ്പൻസിയുള്ള മംഗലാപുരം ഗോവ റൂട്ടിൽ ഇപ്പോൾ ട്രെയിനുണ്ട്. അപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒക്യുപ്പൻസി, അതിന് മുകളിലുള്ള ഒക്യുപ്പൻസി എന്ന് പറയുമ്പോൾ ഇത് വളരെ ലാഭകരമായി പോകുന്ന ഒരു സർവീസാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സംശയങ്ങളെല്ലാം നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇത് നിർത്തലാക്കേണ്ട ആവശ്യമില്ല. മറ്റൊരു കാര്യം, കഴിഞ്ഞ മാസം കഴിഞ്ഞ മാസം ഇത് അനുവദിച്ചതിന് ശേഷം നമ്മൾ ആവശ്യപ്പെട്ടിരുന്ന കാര്യം ഇത് എല്ലാ ദിവസവും ആക്കണമെന്നാണ്. മൂന്ന് ദിവസമാണ് ഇതുള്ളത്, എല്ലാ ദിവസവും ആക്കണമെന്നാണ്. അതിനുള്ള സാഹചര്യവുമുണ്ട്, അതിനുള്ള വരുമാനവും റെയിൽവേക്കുണ്ട് ഇതിൽ നിന്ന്. അതെല്ലാം ഡേറ്റ പറയുന്നതാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇത് നിർത്തലാക്കിയപ്പോൾ അതൊരു വലിയ ചതിയാണ്.
ഇത് ഈ സ്വകാര്യ ലോബികളെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മാർഗ ഒരു രീതിയായിരിക്കാമല്ലോ ഇത്. അപ്പോൾ അതിനെതിരെ എന്തെങ്കിലും നിയമ നടപടികൾ സ്വീകരിക്കാൻ ഒരുങ്ങുന്നുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും നമുക്കിത് അറിയില്ലെങ്കിൽ പോലും ഈ പറയുന്ന കണക്കുകളെല്ലാം വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ ഒക്യുപ്പൻസി ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്ലസ് ആണ്. പ്ലസ് ഇതിൻ്റെ വരുമാനം നമുക്ക് ആ രീതിയിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, നല്ല വരുമാനമാണ്. അതുകൂടാതെ ഈ സർവീസ് മുഴുവനായിട്ട് ആളുകൾ സ്വീകരിച്ചു എന്നുള്ളത് മറ്റ് സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്ക് കാണാം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ സംശയിക്കുന്നത് ഇതിന് മറ്റെന്തെങ്കിലും ബന്ധങ്ങളോ മറ്റെന്തെങ്കിലും ലോബികളോ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന്. ഇപ്പോൾ ഒന്ന് നമ്മൾ ബസ്സിൽ ബുക്ക് ചെയ്യാൻ നോക്കൂ, മൂവായിരത്തിന് നാലായിരത്തിലേക്കൊക്കെ കയറും. ഇത് അതെ, ഏത് സീസണാണിത്?
ആറായിരം വരെ.
മലയാളികൾ ഏറ്റവും കൂടുതൽ ഒരു വർഷത്തെ യാത്ര ചെയ്യാൻ സാധ്യതയുള്ളതാണ് ഓണസമയം. അപ്പോൾ അതുകൊണ്ടെല്ലാം ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. നമ്മൾ ആദ്യം ബന്ധപ്പെട്ടത് നമ്മുടെ ജനപ്രതിനിധികളെ തന്നെയാണ്. നമ്മൾ ഗവൺമെൻറ്റിനും സെൻട്രൽ ഗവൺമെൻറ്റിനും ഇതുമായി ബന്ധപ്പെട്ട് പരാതികൾ അയക്കും. നമുക്കവിടെ ഡയറക്റ്റ് കോണ്ടാക്റ്റിനുള്ള സാഹചര്യം ഉള്ളത് വെച്ചിട്ട് നമ്മൾ ബന്ധപ്പെടും. അതുകൂടാതെ പരാതികൾ ഡയറക്റ്റായിട്ട് അയക്കുകയും ചെയ്യും. കൂടാതെ നമ്മളുമായി ബന്ധപ്പെട്ടുള്ള ജനപ്രതിനിധികളുമായി നമ്മൾ ഓൾറെഡി ബന്ധപ്പെട്ടിട്ടുണ്ട്. അവരെല്ലാവരും ഇതിൻ്റെ, അത് രാഷ്ട്രീയ കക്ഷി വ്യത്യാസമില്ലാതെ എല്ലാവരും ഇതിന് മുന്നേ ഇത് എത്തിക്കാൻ ശ്രമിച്ചതുപോലെ തന്നെ ഇത് തിരിച്ചെത്തിക്കാൻ ശ്രമിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. മറ്റ് ഗ്രൂപ്പുകളിൽ കണ്ട ഒരു കാര്യം, ഇപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ഒരു ലോബി സംശയിക്കുന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നിയമ നടപടികളാണ് വേണ്ടതെങ്കിൽ നമ്മളിപ്പോൾ സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ ഉണ്ട്, പ്രത്യേകിച്ച് റെയിൽവേ ആണ്, അതുകൂടാതെ കോടതികളുണ്ട്.
എവിടെ പോയാലും ഇത് തിരിച്ചെത്തിക്കുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അതിൽ മലയാളികൾ ഒറ്റക്കെട്ടായിരിക്കും. പ്രത്യേകിച്ച് അതിന് ബാംഗ്ലൂർ മലയാളികളെന്നോ ഇവിടെയുള്ളവരെന്നോ ഉള്ള ഒരു വ്യത്യാസവുമില്ല. ഏറ്റവും നമ്മൾ എപ്പോഴും യാത്ര ചെയ്യുന്ന ഒരു സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ തിരിച്ചെത്തിക്കും.
തീർച്ചയായിട്ടും എന്തായാലും എൽദോ പറഞ്ഞ പോലെ തന്നെയാണ്, ഇതൊരു സ്വകാര്യ ലോബി ആണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നതെന്നുണ്ടെങ്കിൽ സി ബി ഐയുടെ അന്വേഷണം അത്യാവശ്യം തന്നെയാണ്. അതിനുള്ള ഒരു തയ്യാറെടുപ്പൊക്കെ എൽദോ അടങ്ങുന്ന ഈ യാത്രക്കാരുടെ ആ ഒരു ഗ്രൂപ്പ് തന്നെ ഇത് ചെയ്യുവാനായി പരാതി നൽകുവാനായിട്ട് മുന്നോട്ട് ഇറങ്ങുമെന്നുള്ള കാര്യത്തിൽ അദ്ദേഹം ഇപ്പോൾ വ്യക്തത വരുത്തിയിരിക്കുകയാണ്. അതേസമയം റെയിൽവേ പറയുന്നത് പന്ത്രണ്ട് സ്പെഷ്യൽ ട്രെയിനുകൾ നിലവിൽ ഓടുന്നുണ്ട്. ഇനി ഓണം പ്രമാണിച്ച് ഒരു ട്രെയിൻ കൂടി അവർ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് Thiruvananthapuram railway P R O അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ vandebharat നിർത്തലാക്കാൻ കാരണം കണ്ടോൺമെൻറ്റ് സ്റ്റേഷനിൽ, ബാംഗ്ലൂർ കണ്ടോൺമെൻറ്റ് സ്റ്റേഷനിൽ ഇത് സ്പെഷ്യൽ ട്രെയിൻ ആയതുകൊണ്ട് തന്നെ മധുരയിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് ഡെയിലി ഒരു സർവീസ് തുടങ്ങുന്നുണ്ട്. അവിടെ ഈ പ്ലാറ്റ്ഫോം ലഭ്യത ഇല്ലാത്തത് കൊണ്ടാണ് ഈ സ്പെഷ്യൽ ട്രെയിൻ തൽക്കാലം അവിടെ ഓടിക്കാൻ സ്ഥലമില്ല, അവിടെ നിർത്താൻ സ്ഥലമില്ല എന്നുള്ള ഒരു കാര്യം അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ എറണാകുളത്ത് നിന്നുള്ള vandebharat ബാംഗ്ലൂർ എക്സ്പ്രസ് നിർത്തലാക്കിയതെന്നാണ് അവർ പറയുന്നത്. ഇത് ഡെയിലി ആയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അവർക്കത് ചെയ്യാൻ കഴിയുമായിരുന്നു. റെയിൽവേ പറയുന്നത് അതിനുള്ള സംവിധാനം അവിടെ ഇല്ല, അവിടെ ഒരു പ്ലാറ്റ്ഫോം ഇല്ല. ഈ ഡേ ടൈമിൽ ഓടുന്നത് കൊണ്ട് തന്നെ ആ ട്രെയിൻ ഓടി അവിടെ എത്തിയതിന് ശേഷം തിരിച്ച് ഇങ്ങോട്ടേക്ക് വരേണ്ടതായിട്ടുള്ളത് കൊണ്ട് തന്നെ ആ പ്ലാറ്റ്ഫോമിൽ തന്നെ നിർത്തിയിടേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ നിർത്തലാക്കിയത്. പക്ഷേ ഈ ട്രെയിൻ കേരളത്തിൽ നിന്നും ചെന്നൈയിലേക്ക് കൊണ്ടുപോയി എന്നുള്ള ഒരു ആരോപണം ഉയരുന്നുണ്ട്. അത് അടിസ്ഥാനരഹിതമാണെന്നാണ് റെയിൽവേ പറയുന്നത്. റേക്ക് കേരളത്തിൽ തന്നെ ഉണ്ട് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ട്രെയിൻ നമ്പർ മാത്രമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആവുന്നത്. റേക്ക് കേരളത്തിൽ തന്നെയുണ്ട്. ഏത് അത്യാവശ്യ സമയത്തും അഡീഷണലായി ഓടിക്കുവാനുള്ള റേക്ക്, വന്ദേ ഭാരതിൻ്റെ റേക്ക് കേരളത്തിൽ തന്നെ അവർ സൂക്ഷിച്ചിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. പക്ഷേ എന്ത് പറഞ്ഞാലും ഈ കേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ യാത്രക്കാർ ഉള്ളത് ഓണ സമയത്താണ്. മലയാളികൾ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്ന I T മേഖലകളൊക്കെ ഈ ബാംഗ്ലൂർ സ്ഥലത്താണ്. ബാംഗ്ലൂരിൽ നിന്നും കേരളത്തിലേക്ക് എത്തുവാനായിട്ട് ഈ സമയത്താണ് സ്വകാര്യ ബസ്സുകൾ ആറായിരം രൂപ വരെ ഒരു സീറ്റിന് ചാർജ് ഈടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കൊള്ള ലാഭമാണ്, ഇരട്ടിയിലധികം കാശാണ് അവർ ഈടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ സഹായിക്കുവാനുള്ള ഒരു നീക്കമാണ് ബാംഗ്ലൂർ മേഖലയിലെ അവിടുത്തെ റെയിൽവേ മേഖലയിലെ ഉദ്യോഗസ്ഥരായിരിക്കാം ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നതെന്നാണ് കരുതുന്നത്. കേരളത്തിൽ, അതായത് തിരുവനന്തപുരം ഡിവിഷനിൽ നിന്നും നിരവധി റിക്വസ്റ്റുകൾ പലപ്പോഴും കൊടുത്തതാണ്. പക്ഷേ അതൊന്നും അംഗീകരിക്കുവാൻ ഈ ദക്ഷ ബാംഗ്ലൂർ മേഖലയിലെ ബാംഗ്ലൂരിലെ ഡിവിഷനിലെ ഉദ്യോഗസ്ഥർ തയ്യാറാകുന്നില്ല എന്നാണ് പറയുന്നത്. എന്തായാലും ജനപ്രതിനിധികൾ ഉടൻ തന്നെ ഇടപെടണം. ജനങ്ങൾക്ക് ഉണ്ടാകുന്ന ഈ ഒരു കൊള്ള അവസാനിപ്പിക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കേണ്ടതാണ്. കൊച്ചിയിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം R Piyush, Marunadan T V.